ഫ്ലൈറ്റിൽ ഫസ്റ്റ് ടൈം ട്രാവൽ ചെയ്യുമ്പോൾ ഹെൽപ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. സോ ഇതൊരു ഡൊമസ്റ്റിക് ട്രാവലിന്റെ പ്രൊസീജിയേഴ്സ് ആണ്. ആദ്യം തന്നെ നമ്മൾ എൻറ്റർ ചെയ്യുമ്പോൾ ആധാർ കാർഡ് ആൻഡ് ടിക്കറ്റ് കാണിച്ച് എൻറ്റർ ചെയ്യുക. എയർപോർട്ടിന് ഉള്ളിലേക്ക് എൻറ്റർ ആയതിനു ശേഷം ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ട്രാവൽ ചെയ്യുന്ന എയർലൈൻസിന്റെ കൗണ്ടേഴ്സ് തരിക എന്നുള്ളതാണ്. അവിടെ പോയി ബോർഡിംഗ് പാസ് കളക്ട് ചെയ്യുമ്പോൾ ചെക്ക് ഇൻ ബാഗേജ് അവിടെ സബ്മിറ്റ് ചെയ്യണം. ബാക്കി ഹാൻഡ് ബാഗേജ് ആയിട്ട് നമുക്ക് പ്രൊസീഡ് ചെയ്യാം. ഈ വക റെസ്ട്രിക്റ്റഡ് ഐറ്റംസ് ഒന്നും ക്യാരി ചെയ്യാൻ പാടില്ല കേട്ടോ. ബോർഡിംഗ് പാസ് കളക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോകേണ്ടത് സെക്യൂരിറ്റി ചെക്ക് ഏരിയയിലേക്കാണ്. അവിടെ പോയതിന് ശേഷം നമ്മുടെ ഹാൻഡ് ബാഗേജും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ട്രേയിൽ വെക്കണം. സെപ്പറേറ്റ് ആയിട്ട് ചാർജർ, ലാപ്ടോപ്പ്, മൊബൈൽസ് എല്ലാം വെക്കണം കേട്ടോ. അവിടെ നിന്ന് അതെല്ലാം ഫ്രിസ്ക് ചെയ്തതിന് ശേഷം എല്ലാ സാധനങ്ങളും എടുത്തതിന് ശേഷം നമ്മൾ നെക്സ്റ്റ് പോകേണ്ടത് ബോർഡിംഗ് ഗേറ്റിലേക്കാണ്. ദേ ഈ ഒരു സ്ക്രീൻ നോക്കിക്കഴിഞ്ഞാൽ ബോർഡിംഗ് ഗേറ്റ് മനസ്സിലാവും. അല്ല, നമ്മുടെ ബോർഡിംഗ് പാസിലും ബോർഡിംഗ് ഗേറ്റിന്റെ നമ്പർ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ അനൗൺസ്മെന്റ് വരുമ്പോൾ നമ്മൾ ഫ്ലൈറ്റിലേക്ക് പ്രൊസീഡ് ചെയ്യുക. ബോർഡിംഗ് കാര്യങ്ങളൊക്കെ ദേ ഇങ്ങനെ ലൈൻ ബൈ ലൈൻ ആയിരിക്കും. നമ്മുടെ സീറ്റ് നമ്പർ നോക്കി സീറ്റിൽ കയറി ഇരിക്കുക.